ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ആറ് കിലോമീറ്റർ അകലെയാണ് ഈ ഭീകരാക്രമണം ആ, നടന്നിരുന്നത്. അവിടേക്ക് നമുക്ക് പോകുന്നതിന് ചില നിയന്ത്രണങ്ങൾ ആ, പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലും അവിടെ ഈ കോമ്പിംഗ് ഓപ്പറേഷൻ, അതായത് സെർച്ച് ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ബൈസരണിൽ എത്തുന്നതിന് മൂന്ന് വഴികളാണുള്ളത്. അതിൽ രണ്ട് വഴികളും ഏഹ്, സുരക്ഷാ ഉദ്യോഗസ്ഥർ അടച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മൂന്നാമത്തെ വഴി വഴിയാണ് ഞാനും ജഗദീഷും ഏഹ്, ഈ ഇവിടേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഷൂട്ടൗട്ട് നടന്നതിൻ്റെ തൊട്ടടുത്താണ് മാതൃഭൂമി സംഘമുള്ളത്. യഥാർത്ഥത്തിൽ ഗ്രൗണ്ട് സീറോയിലാണ് നമ്മളുള്ളത്. ഇന്ത്യയിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് അറിയപ്പെടുന്ന ബൈസരൺ വാലിയുടെ ബേസ് സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പതിനയ്യായിരം പേരായിരുന്നു ഈ ഭീകരാക്രമണം നടന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള മൂന്ന് ദിവസങ്ങളിൽ എത്തിയിരുന്നത്. അവിടെയാണ് ഇപ്പോൾ ശ്മശാനമൂകമായ ഒരു അന്തരീക്ഷം ഏഹ്, ഏഹ്, കാണാൻ വേണ്ടി ഏഹ്, കഴിയുന്നത്. നമ്മൾക്ക് ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് അഭിമാനം തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത്രയും ദുർഘടം പിടിച്ച പാതയിലൂടെയായിരുന്നു ആ, മെനഞ്ഞാന്ന് ആ, ഈ രക്ഷാപ്രവർത്തനം മുഴുവൻ നടത്തിയിരുന്നത്. അതായത് ഈ വെടിവെപ്പിൽ ആ, പരിക്കേറ്റ് ഗുരുതരമായി പരിക്കേറ്റവരും ആ, മറ്റും അവിടെ നിന്ന് ആ, ഈ ആ, അതിനിടയിൽ നമ്മുടെ ക്യാമറാമാൻ ജഗദീഷിനൊന്ന് വീ- വീണു. ഈ വഴിയുടെ സൗകര്യം എന്താണെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നതാണ്. മുഴുവൻ പാറക്കെട്ടാണ്. ഇതാണ് ഗ്രൗണ്ട് സീറോ. ഇവിടെയാണ് ആ, ഭീകരർ, അതായത് ആ, ഈ അഞ്ച് ഭീകരർ ആ, ഈ ഏ, ഈ വിദേശീയർക്ക്, ആ, ഈ വിനോദസഞ്ചാരികൾക്കെതിരെ ആ, ഈ- ഈ ഈ വെടി ഒ- ഒ- വെടി ഉതിർത്തത്. ഈ ബൈസൺ വാലിയിലേക്കുള്ള പ്രവേശന കവാടമാണ് നമ്മളിപ്പോൾ ആ, ഉള്ളത്. നിലവിൽ കരസേനയ്ക്ക് പുറമെ സി ആർ പി എഫിന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും ആ, കർശന നിരീക്ഷണത്തിലാണ് ഈ സ്ഥലം. ആദ്യം ഈ മാഗി, ഏ, ഏ, അതായത് ഇപ്പോൾ ഈ ടാർപോളിൻ വച്ചിരിക്കുന്ന സ്ഥലത്ത് അവിടെ ഏ, ഈ എല്ലാവരെയും ഒ- ഒ- ഒന്നിച്ചു നിർത്തുകയും പിന്നെ സ്ത്രീകളെയും കുട്ടികളെയും മാറ്റുകയുമാണ് ഏ, ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഇവിടെ ചോരപ്പാടുകൾ ആ, ഏ, ഏ, ദൃശ്യങ്ങളിൽ കാണാം. ചോരപ്പാടുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എൻ ഐ എ ഉദ്യോഗസ്ഥർ ഇന്നലെ ഇവിടെ എത്തിയിരുന്നു. അതിനു പുറമെ ഐ ബിയുടെയും റോയുടെയും ഒക്കെ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. ആ രേ ഈ തെളിവുകൾ ഇനിയും ഏ, ഏ, ഈ ശേഖരിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് ആ ക്രൈം സീനിനുള്ളിൽ ഏ, നമ്മുടെ മ- ഈ മറ്റാരെങ്കിലും പ്രവേശിക്കരുത്, അനുമതിയില്ലാതെ മറ്റാരെങ്കിലും പ്രവേശിക്കരുതെന്നാണ് അ- അറിയിച്ചിട്ടുള്ളത്.